THIRUVONAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ അവരെ തിരിഞ്ഞു കൊത്തുന്ന 12 കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിലേറെ പേരും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. ഞാനിങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്ത് ഒരു വീഡിയോ തയ്യാറാക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മളെ കാണുന്ന പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ വന്നു ചേരുന്നത് കുറച്ച് കാലയളവ് കൊണ്ടായിരിക്കും. ഈ കാലയളവിനുള്ളിൽ ആരെങ്കിലും ഇങ്ങനൊരു പ്രശ്നം വരും എനിക്ക് എന്നൊരു സൂചന നൽകിയിരുന്നുവെങ്കിൽ എനിക്കിതിൽ ചെന്ന് പെടാതിരിക്കാമായിരുന്നു, ഒന്ന് മാറി നിൽക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് പറയാറുണ്ട്. അതിനെന്തെങ്കിലും ഒരു മാർഗം അത് മുന്നേ കൂട്ടി പറഞ്ഞു തരാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. ഈ നക്ഷത്ര വിശകലനവുമായി ബന്ധപ്പെട്ട് കുറേയധികം വീഡിയോകൾ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയൊരു തിരിച്ചടികളുണ്ടാക്കുന്ന നമ്മിൽ തന്നെയുള്ള ചില പ്രകൃതത്തെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് അതിനൊരു നിർദ്ദേശമൊക്കെ നൽകിയാൽ കുറേ പേരുടെയെങ്കിലും ജീവിതം ഗുണകരമായി മാറുമല്ലോ എന്ന്. ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന 12 കാര്യങ്ങളിൽ കുറേയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു പോയിട്ടുള്ളതായിരിക്കാം. ചില വിഷയങ്ങളുടെ ഒരു വിളിമ്പിൽ ഇങ്ങനെ അതിരിൽ വന്ന് നിങ്ങൾ നിൽപ്പുണ്ട്. ഇനി എപ്പോൾ വേണമെങ്കിലും ആ വിഷയത്തിലേക്ക് ചെന്ന് വീഴാം. ചിലത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഭാവിയിൽ വരാനിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്രയും നാൾ എനിക്ക് വന്നിട്ടില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ആഹ്ലാദിക്കാൻ നിൽക്കേണ്ട, അതും വരാനിരിക്കുന്നതാണ്. നമ്മൾ ചില ചേഞ്ചസ് നമ്മുടെ സ്വഭാവത്തിലൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പ്രശ്നത്തിൽ ചെന്ന് പെടാതിരിക്കാൻ കഴിയുകയുള്ളൂ. അതേക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ ഒന്നുണ്ട്, നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് പറയുന്ന കാര്യമാണിത്. അപ്പോൾ ഒന്ന് ക്ഷമയോട് കൂടി ഇത് കേൾക്കാൻ തയ്യാറാകണം. ഇതിൻ്റെ ടൈമൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇത്രയും സമയമുണ്ടോ, ഞാൻ ഇത്രയും നേരം കേൾക്കേണ്ടി വരില്ലേ എന്നൊക്കെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു 15ഓ 18ഓ അല്ലെങ്കിൽ 25ഓ മിനിറ്റ് ആവട്ടെ, നിങ്ങൾക്കത് ഇപ്പോൾ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിലായിരിക്കും അത് നേട്ടമുണ്ടാവുക. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഏതെങ്കിലും റീൽസ് കാണാൻ, അല്ലെങ്കിൽ TV programme കാണാൻ, വേറെ എന്തെങ്കിലും കാര്യത്തിനും അല്ല, വേറൊന്നും മനുഷ്യന് ചെയ്യാനില്ല. ഈ സമയത്തെ പരമാവധി മുതലാക്കി ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ അതെന്നെന്നും നിങ്ങളുടെ ജീവിതത്തിന് മുതൽക്കൂട്ടായി മാറും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ സമയദൈർഘ്യം പരിഗണിക്കാത്തവർ തീർച്ചയായിട്ടും ഇത് കാണുക. ഇതിന് സമയമില്ലാത്തവർ ഇവിടെ വെച്ച് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് കേട്ട് കഴിഞ്ഞിട്ട് സമയമില്ലായിരുന്നു, ഇത്രയും നീട്ടി പറയണ്ടായിരുന്നു, പരത്തി പറയണ്ടായിരുന്നു എന്നൊക്കെയുള്ള കമൻറ്റ് ഒഴിവാക്കാമല്ലോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാരുടെ ഗുണങ്ങളെക്കുറിച്ചും തിരുവോണം നക്ഷത്രക്കാരുടെ ദോഷങ്ങളെക്കുറിച്ചും അങ്ങനെ ഒട്ടേറെ വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. തിരുവോണം നക്ഷത്രക്കാർക്ക് തിരിച്ചടി ഉണ്ടാകുന്ന 12 കാര്യങ്ങളിലേക്ക് വരുന്നത്, കുറേയധികം റിസർച്ചുകളുടെ ഒരു ഫലമായിട്ട് തന്നെയാണ്. കാര്യം ജ്യോതിഷത്തിൻ്റെ പൗരാണിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, സ്വയമേവ ഞാൻ കുറച്ച് റിസർച്ച് നടത്തി മനസ്സിലാക്കിയ കാര്യങ്ങൾ, അവയെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു 10-15 വർഷത്തെ ഡാറ്റ എൻ്റെ കയ്യിലുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇന്ന ഇന്ന രീതിയിലേക്ക് മാറ്റമുണ്ടായി, ചില നഷ്ടങ്ങളുണ്ടായി, ഇതെല്ലാം ഒന്ന് പരിഗണിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു വിഷയത്തെ സമീപിക്കുവാൻ. ജീവിതശൈലി ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. അപ്പോൾ അതിനനുസരിച്ചാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മൂല്യവത്താകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ചില സൗജന്യ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പിറന്നാളിനാണ്. നിങ്ങളിതിന് കീഴെയുള്ള കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് കാണും. ആ ചാനൽ ലിങ്കിലൂടെ ചാനൽ ജോയിൻ ചെയ്യുക. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യേന നിങ്ങൾക്ക് നൽകുകയാണ്. മാത്രമല്ല, ഇങ്ങനെ ചാനൽ ജോയിൻ ചെയ്തവർക്കാണ് ഈ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായി നൽകുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേറൊരു ഗുണവും കൂടിയുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. ഏകദേശം ഒരു മാസത്തോളമായിരിക്കും നമ്മളിങ്ങനെ സൗജന്യമായിട്ടത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിലും മാർഗമുണ്ട്. ഓരോ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രമൊക്കെ കൊടുത്താൽ മതി. അത് കണ്ടിന്യൂ ആയിട്ട് പോകും. അപ്പോൾ ഈ സേവനങ്ങൾ കൂടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം കേട്ടോ. പിന്നെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടു തുടങ്ങുമ്പം ഒരു ലൈക്കും കൂടെ നൽകി മുന്നോട്ട് പോയാൽ ഞാൻ ഇതിനു വേണ്ടിയെടുത്ത ഒരു ശ്രമത്തിന് ഒരു അംഗീകാരമായി അതും കൂടി ചെയ്യുമല്ലോ. തിരുവോണം നക്ഷത്രക്കാരുടെ തിരിച്ചടികളിൽ പ്രധാനമായിട്ട് വരുന്ന ശീലമെന്ന് പറഞ്ഞാൽ അന്യരുടെ സഹായം കൂടാതെ എന്തും ചെയ്യണമെന്ന ഒരു പിടിവാശി. തിരുവോണം നക്ഷത്രക്കാർ നല്ല അധ്വാന ക്ഷമതയുള്ളവരാണ്. ഒരു കാര്യത്തിന് വേണ്ടി അശ്രാന്തം പരിശ്രമിക്കാനൊക്കെ ഇവർക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ എന്തിനും ഏതിനും തൻ്റെ കൈകടത്തൽ വേണമെന്നുള്ള ഒരു ശാഠ്യ മനോഭാവം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാമായിരുന്ന പല കാര്യങ്ങളിൽ പോലും ഇവർ ഇടപെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ പലപ്പോഴും സമയം ഒന്നിനും തികയാതായി വരികയും ചെയ്യും. ഈ അന്യരുടെ സഹായം നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടി സ്വീകരിക്കുന്നത് എന്തോ ഒരു മോശപ്പെട്ട പ്രവണതയാണെന്ന് ഇവരിൽ ചിലരെങ്കിലും ധരിച്ചു വച്ചിട്ടുണ്ട്. അതൊരു മിഥ്യാധാരണയാണ്. നമ്മളെപ്പോലെ തന്നെ കഴിവും ക്രിയാത്മകതയും ബുദ്ധിവൈഭവവുമുള്ള ഒട്ടേറെ പേർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്.
അപ്പോൾ നമ്മുടെ ചില നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് അവർക്ക് ആ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുമായിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അത് പൂർത്തീകരിക്കണമെന്നുള്ള പിടിവാശി വിട്ടുകഴിഞ്ഞാൽ അവരെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് അവരെ കൂടി ഉൾപ്പെടുത്തി വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് സമയലാഭം കിട്ടും. മാത്രമല്ല നമ്മുടെ പ്രവർത്തനത്തിന് കൂടുതൽ മികവും വരും. അതുകൊണ്ട് ചുറ്റുപാടുള്ളവർ എൻ്റെ അത്ര വരില്ല എന്നുള്ളൊരു ചിന്താഗതി എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ആനന്ദഭരിതമായ ഈ സ്വസ്ഥതയുള്ള ഒരു മനസ്ഥിതി നിർമ്മിച്ചെടുക്കാൻ കഴിയും. അത് നിങ്ങളുടെ ജീവിത വിജയത്തിന് കാരണമാവുകയും ചെയ്യും. പക്ഷേ ഇനിയും നിങ്ങൾ നിങ്ങളുടെ പദ്ധതികളിലൊന്നും മറ്റാരെയും ഉൾപ്പെടുത്താൻ വയ്യാതെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും അശാന്തമായ ഒരു അന്തരീക്ഷവും സ്വസ്ഥതയില്ലാത്ത ഒരു ജീവിത രീതിയുമായിരിക്കും പ്രദാനം ചെയ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, ചെറിയ കാര്യത്തിന് മേൽ വലിയ ദേഷ്യം. അതെ, കുറച്ച് ഇമോഷണൽ ക്യാരക്ടേഴ്സാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. അവർ ചെറിയ കാര്യത്തിന് നന്നായിട്ട് സന്തോഷിക്കുകയും ചെറിയ കാര്യത്തിന് തന്നെ നന്നായിട്ട് പിണങ്ങുകയൊക്കെ ചെയ്യും. കുടുംബത്തിനകത്തുള്ളവർക്കൊക്കെ ഇത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. അതെവിടെ ഇതെവിടെയെന്ന് പറഞ്ഞ് രാവിലെയും വൈകുന്നേരമൊക്കെ ഉച്ച വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു ശീലം ഇവരിൽ ബഹുഭൂരിപക്ഷം പേർക്കും ഉണ്ടാവും. മൂക്കിൻ്റെ തുമ്പറ്റത്താണ് ഈ ശുണ്ഠിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരിശം വരും, ഈർഷ്യയോടെ പെരുമാറും. ഇത് കുറച്ച് നേരത്തെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവർക്ക് ദേഷ്യം വന്ന അന്തരീക്ഷം അപ്പോഴും ഒന്ന് അശാന്തമാക്കാൻ ഇവരുടെ ഈ എടുത്തയാടിയുള്ള ഈ പെരുമാറ്റം കൊണ്ട് കഴിയും. ദേഷ്യം നിയന്ത്രിക്കാനാകാത്ത ഉള്ളൊരു പ്രയാസത്തിലേക്കൊക്കെ ചില നേരത്തൊക്കെ പോവാറുണ്ട്. കുടുംബജീവിതത്തിൽ ഇത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇവരുടെ കുടുംബജീവിതം പൊതുവിൽ തൃപ്തികരമൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇവരുടെ ഈ ഒരു പ്രകൃതം പലപ്പോഴും എന്ത് പറ്റും, കുടുംബജീവിതത്തിൽ ഒരു അസ്വാരസ്യം സൃഷ്ടിക്കും. ഈ കൂടെ നിൽക്കുന്ന ആള് ഏതെങ്കിലും ദേഷ്യപ്രകൃതമുള്ള മറ്റേതെങ്കിലും നക്ഷത്രമാണെങ്കിൽ ഇവർ തമ്മിൽ കലശലായിട്ടുള്ള അടിയുണ്ടാവും. സാന്ത്വന പ്രകൃതമായിട്ടുള്ള നക്ഷത്രങ്ങളാണെങ്കിൽ ഇവരുടെ സ്വഭാവം ഇതാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഒന്ന് ശാന്തമായിട്ട് നിൽക്കും. കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുക. അപ്പം ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ദേഷ്യം ചില സമയത്തൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ എപ്പോഴും ഒരു വ്യക്തി ദേഷ്യപ്പെട്ട് കാണുക, ചില്ലറ കാര്യങ്ങളിൽ പിണക്കം ഉണ്ടാകുക, ഇതൊക്കെ നമ്മുടെ ഒരു ക്യാരക്ടറിൽ അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നമ്മളിപ്പോൾ തന്നെ തുടങ്ങണം. നമ്മളൊരു പെട്ടെന്ന് ഇമോഷണലി ആകുന്നൊരു ക്യാരക്ടറായിട്ട് മാറാതിരിക്കുന്നത് നമുക്ക് തന്നെ നമ്മുടെ വ്യക്തിത്വത്തിന് തന്നെ വളരെ ഗുണകരമായിരിക്കും. മൂന്നാമത്തെ കാര്യം, വിരോധമുണ്ടെങ്കിൽ അത് തുറന്നു തന്നെ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ, തിരുവോണം നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഉള്ളിലൊന്നും വച്ചിട്ട് മറ്റൊന്ന് പുറത്ത് പ്രകടിപ്പിച്ച് നടക്കാനൊന്നും ഇവരെ കിട്ടില്ല. ഇവരുടെ ഉള്ളിലൊരാളടുത്ത് ദേഷ്യമുണ്ടെങ്കിൽ പെരുമാറുന്ന സമയത്ത് ആ ദേഷ്യം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ വ്യക്തിജീവിതത്തിൽ ഇത് ദോഷകരമായി ഭവിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ചുറ്റുപാടിലുള്ള പലരെയും നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കും. പക്ഷെ അവരുടെ അടുത്തെല്ലാം അത് പ്രദർശിപ്പിച്ചുകൊണ്ട് നമുക്ക് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ ക്യാരക്ടറായിരിക്കും, അവരുടെ മറ്റേതെങ്കിലും പ്രശ്നങ്ങളായിരിക്കും, ഇതെല്ലാം നമുക്ക് ഇഷ്ടമില്ലായ്മയെ സമ്മാനിക്കും. പക്ഷെ പരസ്പരമുള്ള ധാരണകൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ മീറ്റ് ചെയ്യുമ്പോഴൊക്കെ അവരുടെ അടുത്ത് അത് തുറന്നടിച്ച് പ്രദർശിപ്പിച്ചുകൊണ്ട് നടന്നാൽ എന്തെങ്കിലുമൊക്കെ വ്യക്തിബന്ധങ്ങളിൽ നിന്നുണ്ടാക്കാവുന്ന നേട്ടങ്ങളൊക്കെ അവിടെ നഷ്ടമായി പോകും. തിരുവോണ നക്ഷത്രക്കാർക്ക് അങ്ങനെ തന്നെയാണ്. ചില സമയങ്ങളിൽ ചിലത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നമുക്ക് വ്യക്തി ജീവിതത്തിൽ അങ്ങനെ നടിക്കേണ്ടതായിട്ടൊക്കെ സന്ദർഭം വരും. തിരുവോണ നക്ഷത്രക്കാർക്ക് അത് പറ്റില്ല. അവർക്ക് കയർക്കാനുള്ളിടത്ത് കയർത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് നഷ്ടങ്ങളും ഈ ഒരു കാരണം കൊണ്ട് ഇവർ വരുത്തി വയ്ക്കാറുണ്ട്. സ്വഭാവത്തിലൊന്ന് മാറ്റം വരുത്തണമെന്നൊക്കെ പലർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഈ സ്വഭാവം അങ്ങനെ പെട്ടെന്ന് മാറി കിട്ടുന്നതല്ല. നല്ല പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു വെറുപ്പുളവാകുന്ന ഒരു പ്രകൃതം ഉണ്ടല്ലോ, അത് മതിയാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലായിടത്തും നമ്മുടെ അനിഷ്ടങ്ങളെ തുറന്ന് പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരാളടുത്ത് ഇഷ്ടക്കേടുണ്ടെങ്കിലും നമ്മൾ സൗഹാർദ്ദ മനോഭാവത്തോടു കൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുമ്പോഴാണ് പലയിടത്തും നമുക്ക് വിജയം കൈവരുന്നത്. നാലാമത്തെ കാര്യം, സഹായം തിരിച്ചടിയാകാറുണ്ട് എന്നുള്ളതാണ്. ബന്ധുജനങ്ങളെയും സുഹൃത്ജനങ്ങളെയും സഹായിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് തിരുവോണ നക്ഷത്രക്കാർ. കാര്യം ഒരാളുടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് മുഖം തിരിച്ച് നടക്കാനൊന്നും ഇവർ തയ്യാറാവുകയില്ല. തങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവരെ ഏതെങ്കിലും വിധത്തിൽ കൈപിടിച്ച് ഉയർത്താൻ തന്നെയാണ് ഇവരുടെ പലപ്പോഴുള്ള ശ്രമം. പക്ഷേ ചില അവസരങ്ങളിൽ ഇവർക്ക് ഇതിന് ചില തിരിച്ചടികളും ഉണ്ടാവാറുണ്ട്. കാര്യം എല്ലായിടത്തും ഇവർ സഹായിക്കും എന്നുള്ള മട്ടിൽ ചില ബന്ധുജനങ്ങളോ ചില സുഹൃജ്ജനങ്ങളോ ഇവരെ നിരന്തരം ഇവരുടെ സഹായം തേടാറുണ്ട്. ഒരാൾ നിരന്തരമായിട്ട് വന്ന് നമ്മളെ ഇങ്ങനെ പുറകെ നടക്കുന്നത് ഒരു വ്യക്തിക്ക് എന്തായാലും ഉപദ്രവകരമാകുമല്ലോ. തിരുവോണം നക്ഷത്രക്കാർക്ക് ഇങ്ങനെ പറ്റാറുണ്ട്. ഇവർ തുടർച്ചയായിട്ട് ചിലരുടെ സഹായങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്തു കൊടുത്ത് അവസാനം അവരുടെ ശത്രുവായി മാറാറുണ്ട്. കാര്യം എപ്പോഴും സഹായിക്കാൻ പറ്റില്ല. അതോടുകൂടി ഈ സഹായം തേടി വന്ന ആൾ, ഓ നിനക്കിപ്പം വലിയ ജാടയാ, അല്ലെങ്കിൽ നീ ഇപ്പം വലിയ ക്രൂരനാ, എൻ്റെ മനസാക്ഷിയെ കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് അത്രയും നാൾ ചെയ്ത എല്ലാ സഹായത്തെയും മറികടന്നിട്ട് ഇവരിങ്ങനെ പറഞ്ഞു എന്ന് വരും. അത് ബന്ധുജനങ്ങളിലും ഉണ്ടാവും, സുഹൃജനങ്ങളും ഉണ്ടാവും. ഈ നിമിഷം നെഞ്ചത്ത് കൈവച്ച് ഒരുമാതിരിപ്പെട്ട എല്ലാ തിരുവോണ നക്ഷത്രക്കാർക്കും ഇത് പറയാൻ പറ്റും ഇത് സത്യമാണെന്ന്. അങ്ങനെ നിങ്ങൾക്ക് അനുഭവം ഇല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു തിരുവോണ നക്ഷത്രക്കാരനായിരിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം പേർക്ക് ഇത് അനുഭവം ഉണ്ടെന്നേ. എൻ്റെ അടുത്ത് സംസാരിച്ച എല്ലാവരും ഇത് പറഞ്ഞിട്ടുണ്ട്.
ഇനി യഥേച്ഛ ഇല്ലെങ്കിൽ അത് ഭാഗ്യമെന്നേ പറയാനുള്ളൂ. എന്തായാലും ശരി, നിങ്ങളിവിടെ ചെയ്യേണ്ട കാര്യം സഹായം കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ എന്ത് കാര്യം അളന്ന് കൊടുക്കുക എന്ന് പറയുമല്ലോ. അപ്പോൾ ഈ അളന്ന് കൊടുക്കാനുള്ള ഒരു അനുഭവം വേണം. ഒരാൾ നിരന്തരം നമ്മളെ ഒരു നനഞ്ഞ മണ്ണാണെന്ന് വിചാരിച്ച് കുഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ പെട്ടുപോകാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ സഹായം കൊടുക്കുന്നത് യഥാർത്ഥ കൈകളിലായിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. മനസ്സിലായല്ലോ? അഞ്ചാമത്തെ കാര്യം, പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് അവസരങ്ങളെ നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളിൽ അങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. താൻ ചെയ്തൊരു പ്രവൃത്തിയായിരിക്കും, പക്ഷെ അതങ്ങോട്ട് ക്ലിയർ ആയില്ല എന്നൊരു തോന്നൽ. താൻ പഠിച്ചു കഴിഞ്ഞത് അത്ര പൂർണ്ണമായിട്ടില്ല എന്നുള്ള തോന്നൽ, തനിക്ക് ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ആവാനുണ്ട് എന്നുള്ള തോന്നൽ, ഇതൊക്കെ ഇവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിന് ആരംഭം കുറിക്കാൻ ഇവർ പലപ്പോഴും മടിക്കും. കാര്യം കുറച്ചുകൂടി ഒന്ന് സ്റ്റഡി ചെയ്യാനുണ്ട്, ഈ മേഖലയിൽ ഞാനിപ്പോൾ ഇറങ്ങിയാൽ ശരിയാവില്ല, എനിക്ക് എന്തൊക്കെയോ ചില ഫോൾട്ടുണ്ട് എന്നൊക്കെ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കാരണം എന്താ പറ്റുകയെന്ന് വെച്ചാൽ ഒരു കാര്യവും ഇവർ തുടങ്ങേണ്ട സമയത്ത് തുടങ്ങില്ല. നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞ് കാര്യങ്ങൾ നീണ്ട് നീണ്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇതിവരുടെ വിജയത്തിന് വലിയ തിരിച്ചടികൾ ഉണ്ടാക്കാറുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, എല്ലാം തികഞ്ഞവർ ഈ ഭൂമിയിൽ ആരുമില്ല. കുറേയധികം പ്രശ്നങ്ങളൊക്കെ പലതും ഉണ്ട്. നമ്മളൊരു കാര്യം തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചില ഏരിയകളിൽ ഒരു 50-60% നമുക്കൊരു കാര്യത്തിന്മേലൊരു അറിവുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാമെന്ന് തുടങ്ങിയിട്ട് പടിപ്പടിയാ കാര്യത്തിന്മേൽ കൂടുതൽ കൂടുതൽ പഠിച്ച് മികച്ചവരായി മാറാൻ പറ്റും. എല്ലാം പൂർത്തീകരിച്ചിട്ട് പൂർണ്ണമാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരമൊരു മനോഭാവം നിങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ആറാമത്തെ കാര്യം, മടിച്ചു പോയാൽ തീർന്നു എന്നുള്ളതാണ്. പറഞ്ഞു കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായല്ലോ. നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ബാക്കിയാണിത്. അധ്വാനശീലരും അതുപോലെ തന്നെ ഒരു കാര്യം ലക്ഷ്യത്തെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അശ്രാന്തം പരിശ്രമിക്കാൻ കെൽപ്പുള്ളവരുമാണ് തിരുവോണ നക്ഷത്രക്കാർ. അവർ ഓടിപ്പാഞ്ഞ് നടന്ന് അവരുടെ കാര്യം നേടിയെടുക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു വേളയിൽ ഇവരൊന്ന് മടിച്ചു പോയാൽ, അതായത് എന്തെങ്കിലും ക്ഷീണാവസ്ഥ, എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അവരാ ഓട്ടം ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്ന് ഒരു റീസ്റ്റാർട്ട് ഇവർക്ക് പറ്റില്ല. അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് കുതിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം അവരവിടെ അടയിരുന്നു പോവും, അവിടെ ആയിപ്പോവും. അതാണ് കാര്യം. അതുകൊണ്ട് തന്നെ തിരുവോണം നക്ഷത്രക്കാരെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പാതയിൽ ആരും കയറി കുറുക് നിൽക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ പ്രവർത്തനത്തിൻ്റെ താളക്രമത്തെ നമ്മളൊന്ന് ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ അതോടുകൂടി ആ വിഷയത്തിന്മേലുള്ള താല്പര്യം ഇവർക്ക് പൂർണ്ണമായി വിട്ടുപോകും. എന്നിട്ട് പുതിയൊരു വിഷയത്തിലേക്ക് അവർ മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷ്യം അവർ പൂർത്തീകരിക്കുന്നവരെ കൂടെയുള്ളവരെ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക പ്രധാനമാണ്. ഇവർ എവിടെയെങ്കിലും ഒന്ന് മടിച്ചു പോയാൽ, എവിടെയെങ്കിലും ഒന്ന് ഇരുന്നു പോയാൽ പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയി വിജയിപ്പിക്കാൻ ഇവർക്ക് വളരെയധികം പ്രയാസകരമാണ്. അങ്ങനെ വിജയിപ്പിക്കുന്ന വളരെ ഉത്തമമായിട്ടുള്ള മനസ്ഥിതിയുള്ള ചിലരൊക്കെ ഉണ്ടായിരിക്കാം, അത് അപൂർവമാണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഏഴാമത്തെ കാര്യം ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ എന്നുള്ളതാണ്. ഇത് തിരുവോണം നക്ഷത്രക്കാരെ അംഗീകരിച്ചിട്ടില്ല. ഞാൻ നന്നായിട്ട് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യും, മരുന്ന് കഴിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞേക്കും. പക്ഷെ ഞാൻ പറയുന്നു, ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ നല്ല അശ്രദ്ധക്കാരാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പേടിയാണ്. കൈക്കോ കാലിനോ എവിടെയെങ്കിലുമൊക്കെ ഒരു വേദന അല്ലെങ്കിൽ അസ്വാഭാവികമായിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവർ അത് ഡോക്ടറെ കണ്ട് അതെന്താണെന്ന് തിരിച്ചറിയാൻ ഇച്ചിരി സമയമെടുക്കും. കാര്യം ഇനി വല്ല മഹാരോഗമെന്നെങ്ങനും ആരെങ്കിലും പറഞ്ഞാലോ അതോടുകൂടി എല്ലാം പോയില്ലേ എന്നുള്ള മട്ടിലൊരു ചിന്ത ഇവരുടെ ഉള്ളിൽ പലപ്പോഴും വരാറുണ്ട്. എന്നാൽ ചിലർ മാത്രം ഒരു ആരംഭത്തിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോഴാശുപത്രി ഓടുന്നവരുണ്ട്. അത് വേറെ തട്ട് ഒരു കുറഞ്ഞ ശതമാനത്തിനേ അത് പറയാൻ പറ്റുള്ളൂ. എന്നാൽ ബഹുഭൂരിപക്ഷം പേരും ഡോക്ടറെ കാണാനും അത് പറയാനും മടി കാരണം പലപ്പോഴും പല വിഷയങ്ങളെ വച്ച് വലുതാക്കാറുണ്ട്. സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യ കാര്യങ്ങളിൽ ഇവർ അശ്രദ്ധയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. എന്നാൽ നിത്യേനയുള്ള വ്യായാമം, അത്യാദി കാര്യങ്ങൾ, ഭക്ഷണത്തിലുള്ള നിയന്ത്രണം, ഇതൊക്കെ പലപ്പോഴും തിരുവോണം നക്ഷത്രക്കാർക്ക് വഴങ്ങുന്ന കാര്യം തന്നെയാണ്. കുറച്ച് നാളവരെ അതിലൊരു നെഗറ്റീവായിട്ട് നിൽക്കും, ചിലപ്പം പറ്റില്ല എന്നൊക്കെ കരുതി നിൽക്കുമെങ്കിലും അവരൊന്ന് ആരംഭം കുറിച്ച് കഴിഞ്ഞാൽ അവരുടെ നിത്യശൈലിയിലൊക്കെ നല്ല മാറ്റം വരുത്താൻ പറ്റും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കാര്യത്തെ പേടിച്ചിട്ട് രോഗകാര്യങ്ങളെക്കുറിച്ച് ഒരു ഭയപ്പാടോടുകൂടി മാറി നിൽക്കുന്നത് ഇവരുടെ ആരോഗ്യസ്ഥിതിയെ വഷളാക്കുകയും വലിയ വലിയ പ്രയാസങ്ങളിലേക്ക് ഇവരെ എത്തിക്കുകയും ചെയ്യും എന്നുള്ളത് മറക്കാതിരിക്കുക. എട്ടാമത്തെ കാര്യം ഉയർച്ച നിലനിർത്താൻ കഴിയാതെ പോകുന്നത് എന്ന വിഷയമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധ്വാന മികവ് കൊണ്ട് അവർ നല്ലൊരു പൊസിഷനിലേക്ക് ഭാവിയിൽ വളരാറുണ്ട്. ബഹുഭൂരിപക്ഷം പേരും വളരാറുണ്ട്. പക്ഷെ ഒരു ക്രമത്തിലപ്പുറത്തേക്ക് ഇവർക്ക് പോകാൻ കഴിയാറില്ല. കാര്യം പ്രധാന കാരണമെന്ന് വെച്ചാൽ ഒരു സ്റ്റെപ്പിലെത്തിക്കഴിയുമ്പം അവർക്ക് തോന്നും, ഓക്കെ, ഞാനിവിടെ കംഫർട്ട് സോണിൽ എത്തിക്കഴിഞ്ഞു, ഇനി ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റുന്നതാണ് നല്ലത് എന്നൊക്കെ ഉള്ളൊരു ചിന്ത എവിടെയൊക്കെയോ വന്ന് കൂടാറുണ്ട്. അവിടെ വെച്ച് അവരുടെ പ്രവർത്തനത്തിൻ്റെ ആ തോത് കുറഞ്ഞ അളവിലേക്ക് മാറും. ഇവർക്ക് പല കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകും. അതുകൊണ്ട് തന്നെ അവർ അത്രയും നാളും അവരുടെ വിജയത്തിന് വേണ്ടി കൊണ്ടുവന്ന ഇന്ധനം, അതായത് അവരുടെ കഴിവ് പല മേഖലകളിലേക്ക് വ്യതിചലിച്ചു പോവുകയും അവരുടെ ആ ലക്ഷ്യം ഒരു മാർജിൻ ലെവൽ കഴിഞ്ഞിട്ട് മുകളിലേക്ക് പോവില്ല. ആ മുകളിലേക്ക് പോവില്ല എന്ന് മാത്രമല്ല, മെല്ലെ മെല്ലെ അത് താഴേക്ക് വരാനും തുടങ്ങും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നല്ല പൊസിഷനിലേക്ക് വരുന്ന തിരുവോണ നക്ഷത്രക്കാർ കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു താഴ്ചയിലേക്കൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. തിരുവോണ നക്ഷത്രക്കാരെ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ വിജയം എന്ന് പറയുന്നത് ഒരിടത്ത് ചെന്നിട്ട് അവിടെ ഇരിക്കലല്ല, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിജയം ഒരു തട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഞാൻ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ നിൽക്കാതെ അടുത്ത ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നിങ്ങളുടെ അല്ലെങ്കിൽ ഊർജം കത്തിത്തീർന്ന് നിങ്ങൾ പിന്നെ ഒരു ഡൗൺ സൈഡിലേക്ക് വരേണ്ടി വരും. ഇത് മനസ്സിലാക്കുക. ഒൻപതാമത്തെ കാര്യം, പണച്ചെലവ് നിയന്ത്രിക്കുവാൻ പ്രയാസം എന്നുള്ളതാണ്. തിരുവോണം നക്ഷത്രക്കാരെ നമുക്ക് എടുത്തു നോക്കുമ്പം തന്നെ മനസ്സിലാകാം, ഇവർ നന്നായിട്ട് പണം ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. പല വിധത്തിലുള്ള ജീവിതക്രമത്തിലൂടെ പല മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ വരുത്തിയിട്ട് ഇവർ ധനം സമ്പാദിക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ ഈ ധനം എങ്ങനെ നിലനിർത്തണം എന്നുള്ള ഒരു പഠനമൊന്നും പലപ്പോഴും ഇവർക്കുണ്ടാവില്ല. ഇവർ പലതരം ഇൻവെസ്റ്റ്മെൻറ്റ് അപ്പോൾ കാണുന്നതിലൊക്കെ ചെയ്ത് ഒരുവിധമൊക്കെ ഭേദപ്പെട്ട് നിൽക്കും. പക്ഷേ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം വരുന്ന ആ സമയത്ത് ഇതെല്ലാം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്രക്കാർ കൃത്യമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പദ്ധതി നല്ലൊരു ഈ ബിസിനസ് പ്ലാനിലൂടെ തന്നെ പഠിച്ചെടുത്ത് അതിൽ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണമെന്ന് പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് കോച്ചിനെയോ മറ്റൊക്കെ കണ്ട്, അല്ലെങ്കിൽ ധനകാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ മിടുക്കനായ ഒരു വ്യക്തിയെ കണ്ടിട്ട് നിങ്ങളുടെ കുറഞ്ഞ ചിലവിലുള്ള ഒരു മിച്ചം ആയാൽ പോലും അതിനെ കൃത്യമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനൊക്കെ ശ്രമിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ നീക്കിയിരിപ്പുകളൊക്കെ ഒരു ഘട്ടം കഴിയുമ്പം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത കൂടുതലാണ്. അത് മനസ്സിലാക്കുക. പത്താമത്തെ കാര്യം, ശ്രദ്ധിച്ചില്ലെങ്കിൽ പേരുദോഷം ഉറപ്പ് എന്നുള്ളതാണ്. ഇത് ജാഗ്രതയോടുകൂടി കേൾക്കേണ്ട കാര്യം. മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും ഒരു ഗുണം ഉള്ള ആൾക്കാരാണ് തിരുവോണം നക്ഷത്രക്കാരെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തിരുവോണ നക്ഷത്രക്കാരൊന്ന് അറിയേണ്ട കാര്യം, നമ്മളെ സഹായിക്കുന്നത് എതിർലിംഗത്തിൽപ്പെട്ട ഒരാളെയാണെങ്കിൽ ചില അവസരത്തിൽ നമുക്ക് ഈ പേരുദോഷം എന്ന് പറയുന്ന കാര്യം വന്നുകൂടാ. ചിലപ്പോൾ നിങ്ങൾ മനസാ വാചാ കർമ്മണ ഈ വിഷയത്തിന്മേൽ ഇൻവോൾവ് ആയിരിക്കില്ല, നിങ്ങളതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ മറ്റുള്ള ദൃഷ്ടികൾക്ക് നിങ്ങളെ കുറ്റപ്പെടുത്താനും നിങ്ങളെക്കുറിച്ച് മോശം പറയാനും ഇത് മതിയാകും. മറ്റുള്ളവർ മോശം പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ അവരുടെ ജഡ്ജ്മെൻറ്റിന് വഴങ്ങി കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പേരുദോഷങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനുള്ള ചില തന്ത്രങ്ങൾ ഓരോ വ്യക്തിയും ശീലിക്കണമല്ലോ. ഇല്ലെങ്കിൽ അത് ചില സമയത്ത് ചില തലവേദനകളൊക്കെ സൃഷ്ടിക്കും. അത് നമുക്ക് ഒഴിവാക്കാമല്ലോ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. 11-ാമത്തെ കാര്യം, പഴയ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ശീലം എന്നുള്ളതാണ്. അതെ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഒരുപാട് ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ അടുക്കും ചിട്ടയോടും കൂടി കാണും. നല്ലതാണ്, മെമ്മറി കപ്പാസിറ്റി ഉള്ളവർക്കൊക്കെ അങ്ങനെ കാണുമല്ലോ. ഞാൻ എന്തിനാണ് ഇത് ഇവിടെ പറഞ്ഞത്? പക്ഷേ പഴയ കാലത്തെ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന, നമുക്കൊരു ഗുണവും നൽകാത്ത, ഈ സമയത്ത് തലവേദനകൾ സൃഷ്ടിക്കുന്ന, നമുക്ക് ടെൻഷൻ തരുന്ന ചിന്തകളാണ് നമ്മളിങ്ങനെ അടുക്കും ചിട്ടയോടുകൂടി വച്ചിരിക്കുന്നതെങ്കിലോ അത് നമ്മളെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ സന്തോഷത്തെ അത് ഹനിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ പഴയ ചിന്തകളുടെ തലയിണ നമ്മളെടുത്ത് മാറ്റേണ്ടതുണ്ട്. അത് തലയ്ക്കൽ വെച്ചുകൊണ്ടാണ് നമ്മളെ ഉറക്കമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ നടപ്പെങ്കിൽ അത് പലപ്പോഴും നമ്മളെ ഒരു തരത്തിലും ജീവിതത്തിൽ സന്തോഷിക്കാൻ അനുവദിക്കുകയില്ല. ജീവിതം എന്ന് പറയുന്നത് നിരന്തരം പുതുക്കലുകളിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ കാര്യങ്ങൾ, കഴിഞ്ഞ വർഷകാലങ്ങളിൽ നമ്മളിട്ട വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞ് അത് നഷ്ടപ്പെട്ടു പോയതുപോലെ ഇത്തരം അനുഭവങ്ങളും അത് ചിന്തയിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന ആ കാര്യങ്ങളെയും നമ്മളത് കഴിഞ്ഞ കാലത്തിൻ്റെ സൃഷ്ടിയാണെന്നുള്ള രീതിയിൽ തള്ളിക്കളയേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നിരാശയുടെയോ സംഘർഷത്തിൻ്റെയോ ആ ഒരു വഴിയിലൂടെ തന്നെ നിരന്തരമായി നടക്കേണ്ടി വരും. ഇത് തിരുവോണ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 12-ാമത്തെ കാര്യം, ഒരിടത്ത് ഒതുങ്ങിക്കൂടുവാൻ പ്രയാസം എന്നുള്ളതാണ്. തിരുവോണ നക്ഷത്രക്കാർ കുറച്ച് ആദർശധീരരും കർമ്മകുശലതയുള്ളവരുമൊക്കെയാണ്. മാത്രമല്ല കുറച്ച് സ്വാതന്ത്ര്യ വാഞ്ച കൂടുതലാണ്. പ്രത്യേക സാഹചര്യങ്ങൾ, അത് പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ബോസ് അങ്ങനെയൊക്കെയുള്ള ഒരാളുണ്ടാവുമല്ലോ, ആ ആളിൻ്റെ കീഴെയൊക്കെ പണി ചെയ്ത് നിലനിൽക്കുവാൻ കുറച്ച് പ്രയാസം അനുഭവപ്പെടും. തന്നെ ഇൻസൾട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഘടകമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്ത ഇവരിൽ ഉണ്ടാവാറുണ്ട്. പല കാര്യങ്ങളും ഇവർ എന്നെ അവഹേളിക്കാൻ പറഞ്ഞതാണോ, ആ വാക്കുകൾക്ക് പിന്നിലൊരു ദുരർത്ഥമുണ്ടോ എന്നൊക്കെ ഇവരുടെ മനസ്സ് തേടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ വേറെ സ്ഥാപനത്തിലോ എന്താവട്ടെ, നമ്മളൊരാളുടെ കീഴിൽ നിൽക്കുകയാണെങ്കിൽ ആ മേലുദ്യോഗസ്ഥനുമായിട്ടുള്ള ആ അനുരഞ്ജനം പലപ്പോഴും വഷളാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഒരിടത്ത് ഒതുങ്ങിക്കൂടാൻ പറ്റാതെ പോവുകയാണെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് നിങ്ങൾ അതിൻ്റെ ഒരു ഓണറായി മാറുകയാണ് പ്രധാനം. അല്ലാതെ നമുക്ക് ഒരു തൊഴിൽ മേഖലയിൽ അയാൾ മോശം, ഇയാൾ മോശം, അവൾ മോശം എന്നൊക്കെ പറഞ്ഞ് മാറിപ്പൊയ്ക്കൊണ്ടിരുന്നാൽ അതിനെ നേരെ ഉണ്ടാവുള്ളൂ. നമ്മളാദ്യം നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തണം. ഈ സമൂഹം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പല വ്യക്തികളും പലതരത്തിലായിരിക്കും പെരുമാറുക. നമ്മൾ വേറെ തരത്തിൽ പെരുമാറുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ എല്ലാ മനുഷ്യരെയും സമഭാവനയോടുകൂടിയൊന്ന് കാണാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ഈ വിഷയത്തെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സ്വന്തമായിട്ടൊക്കെ ഒരു ബിസിനസ് ചെയ്ത് നിങ്ങളതിൻ്റെ ഓണറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്തരം തലവേദനകളൊന്നും വരില്ല. ഒരു ഓഫീസിലൊക്കെ ചെന്നിരിക്കുമ്പോൾ അവിടെയുള്ള ചിലരുടെ നിർദ്ദേശങ്ങൾ മാനിക്കേണ്ടി വരും. നമ്മുടെ ചുറ്റുപാടുള്ള സഹപ്രവർത്തകരുടെ ചില സ്വഭാവ ദൂഷ്യങ്ങളെയൊക്കെ നമ്മൾ കണ്ടും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവേണ്ടി വരും. അവിടെ എല്ലാം നമ്മുടെ അതിതീവ്രമായ പ്രതികരണവും അല്ലെങ്കിൽ നമ്മൾ അതിവൈകാരികതയോടുകൂടി അവിടെ പ്രതികരിക്കുന്നതൊക്കെ അതത്ര ശോഭനമാവുകയില്ല. നമുക്ക് നിത്യ സംഘർഷത്തിന് അത് കാരണമാകും.
അപ്പോൾ ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങിക്കൂടാത്ത ഈ മനോഭാവം നമ്മളിലുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കുക പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ ഈ 12 കാര്യങ്ങളെ ഞാനിവിടെ പറഞ്ഞ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. കൂടുതലായിട്ട് എനിക്ക് പറയാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കാം. ആ ചാനലിൽ നിങ്ങളുടെ ബഹുഭൂരിപക്ഷം പേരും ജോയിൻ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ ലിങ്കുണ്ട്, അതിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായും ആയിട്ടുള്ള അപ്പോയിൻമെൻ്റ് എടുക്കാനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശപ്രകാരം അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഞാനുമായിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandanammadom. നമസ്തേ.